ഈ ഫോട്ടോ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് ശ്രദ്ധ. ഇരുപത്തേഴ് വയസ്സാണ് ഈ പെൺകുട്ടിക്കുള്ളത്. ഈ പെൺകുട്ടിയുടെ കുടുംബം ഇവർ ജനിച്ചതും വളർന്നതും ഒക്കെ വേറൊരിടത്താണ്. പക്ഷേ ശ്രദ്ധയ്ക്ക് കാൾ സെൻറ്ററിൽ ജോലി കിട്ടി, അത് മുംബൈയിൽ. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ടൈം ആയപ്പോഴത്തേക്ക് മുംബൈയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ശ്രദ്ധയ്ക്ക് ഒരു പയ്യനുമായിട്ട് ഇഷ്ടപ്പെടുന്നത്. അവൻ്റെ പേര് അഫ്താബ് എന്നാണ്. അവൻ ഇതേ കണക്ക് ഡിഗ്രി എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തുള്ള ഈ ഷെഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റെസ്റ്റോറൻറ്റിൽ. സോ ഇവർ രണ്ടുപേരും ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ തമ്മിൽ ഇഷ്ടപ്പെട്ട് കുറേ നാളങ്ങനെ ഇഷ്ടം തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടേയിരുന്നു. അതേസമയത്ത് ഈ അഫ്താബ് ഉണ്ടെങ്കിൽ ഇൻ്റർനെറ്റിലൊക്കെ ഓരോരോ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവൻ്റെ ഷെഫായിട്ടുള്ള അത് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, അങ്ങനെ കുറച്ച് പ്രബലമായിട്ടുള്ള ഇരിക്കുന്ന ഒരു ചെറുക്കനുമാണ്. അങ്ങനെ അവരുടെ ഇഷ്ടം കുറേ നാൾ പൊയ്ക്കൊണ്ടിരുന്നു. അവസാനം ഉണ്ട് ഇത് ശ്രദ്ധയുടെ വീട്ടിൽ അറിയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വീട്ടുകാർ ഇത് സമ്മതിക്കുന്നൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് ശ്രദ്ധ ഉണ്ടാക്കി ഹിന്ദു ഫാമിലിയാണ്, അതേസമയത്ത് അഫ്താബ് എന്ന് പറയുന്നത് മുസ്ലിമാണ്. സോ വീട്ടുകാർ ഇത് സമ്മതിക്കുന്നൊന്നുമില്ല. ആ സമയത്താണ് അഫ്താബ് ശ്രദ്ധയെടുത്ത് പറയുന്നത്, നീ വീട്ടിൽ നിന്ന് ഇറങ്ങി വാ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ആ സമയത്ത് ശ്രദ്ധ വീട്ടിൽ പറയുന്നത്, ഞങ്ങൾ ലിവിങ് ടുഗദർ ജീവിക്കാൻ പോകും, അതിന് നിങ്ങൾ സമ്മതിക്കണമെന്ന്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ വീട്ടുകാരും പറയുന്നത് അതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ആ വീട്ടുകാരുടെ വാക്ക് കേൾക്കാതെ തന്നെ ഉണ്ടെങ്കിൽ ശ്രദ്ധ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ നാളുകൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ലിവിങ് ടുഗദറിലാണ് ജീവിച്ചു വരുന്നത്. പക്ഷേ ശ്രദ്ധ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നെങ്കിൽ പോലും തൻ്റെ അമ്മയായിട്ട് കോണ്ടാക്റ്റ് ആയിക്കൊണ്ടാണ് ഇരുന്നത്. എല്ലാ കാര്യങ്ങളും പറയുകയും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രദ്ധ അമ്മയടുത്ത് പറയുന്നുണ്ടായിരുന്നു, എന്നെ അവ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ആ സമയത്ത് ആ അവൾക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ കഴിയുന്ന അവളുടെ അമ്മയടുത്ത് മാത്രമേ ഉള്ളൂ, വേറെ അടുത്തുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അമ്മയെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അച്ഛനുമായിട്ട് സംസാരമായി. ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നെ ഇങ്ങനെ അടിക്കുന്നുണ്ടെന്നൊക്കെ. ആ സമയത്ത് അച്ഛൻ പറയുന്നത്, എന്നാൽ നീ അത് കഴിഞ്ഞ് കളഞ്ഞിട്ട് വാ, നമ്മ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറയുന്നുണ്ട്. പക്ഷേ അവളത് കേട്ടൊന്നുമില്ല. അത് ഭയങ്കരമായിട്ട് അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യമാണ് തോന്നിയത്. ഞാൻ പറഞ്ഞിട്ടുള്ളൂ എൻ്റെ മോള് തിരിച്ച് വീട്ടിലോട്ടൊന്നും വന്നില്ലല്ലോ എന്നൊരു കാരണം കൊണ്ട് തന്നെ അച്ഛനുണ്ട് ഈ ശ്രദ്ധയായിട്ടുള്ള സംസാരമൊക്കെ നിർത്തി. പിന്നെ അവർ തമ്മിൽ വലിയ കോണ്ടാക്റ്റോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോവാണ്. പിന്നെ മോളെ പറ്റി ഒരു വിവരമൊന്നും കിട്ടുന്നുമില്ല. ആ സമയത്താണ് ശ്രദ്ധയുടെ സഹോദരനുണ്ടെങ്കിൽ ശ്രദ്ധയുടെ ഒരു കൂട്ടുകാരനുണ്ട്, അവരുമായിട്ട് നല്ല ലക്ഷ്മൺ എന്നാണ് പേര്, അവനുമായിട്ടൊക്കെ പരിചയമുണ്ട്. സോ അവനെ വിളിച്ചപ്പോഴത്തേക്ക് ശ്രദ്ധയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ അവനും ശ്രദ്ധയെപ്പറ്റി ഒരു വിവരവും ഇല്ല, എന്തോ സംഭവിച്ചെന്നുള്ള. കുറേ നാളായിട്ട് കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല. ആ സമയത്തുണ്ട് ഈ വീട്ടുകാർക്കൊരു ഡൗട്ടൊക്കെ, ഇവർ താമസിക്കുന്ന ഇടം അവനറിയാം. സോ അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ എങ്ങും ഇല്ലെന്നാണ് അറിയപ്പെടുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് പോലീസിനും കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്, മോളെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇതേ കണക്ക് വിളിച്ചിട്ടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുമ്പോൾ അവൾ മൂന്ന് നാല് മാസമായിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ല. അത് ഭയങ്കര ഒരു ഡൗട്ടും പോലീസിനും വീട്ടുകാർക്കും വരുത്തിക്കുകയും ചെയ്തു. സോ ആ സമയത്താണ് പോലീസ് ഉണ്ടെങ്കിൽ ഈ അഫ്താഫിനെ കണ്ടുപിടിക്കുന്നു. അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നു, അവളുണ്ടെങ്കിൽ എന്നെ ചീറ്റ് ചെയ്തിട്ട് പോയി കളഞ്ഞു, അതിന് ശേഷം എനിക്ക് വിവരമൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അത് പോലീസ് അത്ര വിശ്വസിച്ചോന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അവളുടെ ബാങ്ക് ഡീറ്റെയിൽസും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും ഒക്കെ നോക്കിയിട്ട് മൂന്നാല് മാസമായിട്ട് ഒരു ട്രാൻസാക്ഷനോ അങ്ങനത്തെ ഉള്ള ഒന്നും നടന്നിട്ടില്ല. അത് പോലീസിന് ഭയങ്കരമായിട്ട് ഡൗട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ആ സമയത്താണ് അഫ്താഫിനെ പിടിച്ച് പോലീസ് നല്ലോണം ചോദ്യം ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അഫ്താഫ് എല്ലാം നടന്ന കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇവർ മൂന്ന് വർഷമായിട്ട് അങ്ങനെ ലിവിങ് ടുഗദറിലാണ് കഴിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ആ സമയത്തുകൊണ്ട് എപ്പോഴും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ശ്രദ്ധ നീ എന്താ എന്നെ കല്യാണം കഴിക്കാത്തത്, നമ്മളെപ്പോഴാണ് കല്യാണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ടൈം എത്തിയപ്പോഴത്തേക്ക് അവൻ പറയുകയും ചെയ്തു, നമുക്ക് ഇവിടുന്ന് മാറി ഡൽഹിയിൽ താമസിക്കാമെന്ന്. സോ അങ്ങനെ ഇവിടുന്ന് എല്ലാ താമസവും മാറ്റി അവർ ഡൽഹിയും പോയി അവിടെയും താമസം തുടർന്നു. പിന്നെ അതേ സമയത്ത് ഇവർ ഒരുപാട് ട്രിപ്പിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോഴേ അവൾ ചോദിക്കുന്നുണ്ട് നമ്മളെപ്പോഴാണ് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇവർ തമ്മിലുള്ള പ്രശ്നം കൂടിക്കൂടി വന്ന് അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അവളെ കഴുത്തിനരിച്ച് അവൻ കൊന്നെന്നാണ് പറയുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ആ സമയത്ത് സൊമാറ്റോയിൽ ആഹാരം ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് തന്നെ ആലോചിച്ച് എന്തുവാ വേ ചെയ്യേണ്ടതെന്ന്. അപ്പോഴാണ് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഈ ബോഡി കട്ട് ചെയ്തൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കത്തില്ല എന്നുള്ള കാര്യം. സോ അത് അവ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും കണ്ടുപിടി പഠിക്കുകയും ചെയ്തു. അവൻ്റെ അവൻ ഷെഫായതുകൊണ്ട് അവൻ്റെ നല്ല നൈഫൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവളെ നല്ലോണം മുറിക്കുകയും ചെയ്തു. അങ്ങനെ മുറിച്ചതിന് ശേഷം അവൻ ആദ്യമേ ആലോചിച്ച് ഇത് പെട്ടെന്ന് അങ്ങനെ കൊണ്ടുപോയി കളയാൻ പറ്റത്തില്ല, ഓരോ പീസ് പീസായിട്ടേ കൊണ്ടുപോയി കളയാൻ പറ്റത്തുള്ളൂ. പക്ഷെ അത് വീട്ടിൽ അധികം നാൾ വെച്ചിരുന്നാലും പ്രശ്നമാണ്, ഭയങ്കര സ്മെല്ലടിച്ചാൽ വീട്ടുകാർക്കും ഡൗട്ട് അടിക്കുമെന്ന് തോന്നും, അടുത്തുള്ള വീട്ടുകാർക്ക് ഫ്ലാറ്റുകാർക്കൊക്കെ ഡൗട്ട് തോന്നും. സോ അതുകൊണ്ട് തന്നെ ഈ സ്മെല്ല് വെളി വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് അവ ഉടനെ തന്നെ ഒരു ഫ്രിഡ്ജ് വാങ്ങുന്നുണ്ട്, വലിയ ഫ്രിഡ്ജ്. അതിനകത്ത് തന്നെ ഇത് കുറച്ച് നാളിങ്ങനെ എടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ ഒരു രണ്ട് മണി വെളുപ്പിലൊക്കെ ആയപ്പോഴത്തേക്ക് അവ എണീച്ച് കുറച്ച് ബാഗിനകത്ത് ഈ പീസസ് എല്ലാം ഇട്ട് വെളിയിൽ ജോഗിങ് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതേ കണക്ക് പോയി അവൻ ഡം ചെയ്തിട്ട് തിരിച്ചു വരും. ഇതേ കണക്കൊരു പതിനെട്ട് ദിവസം ഇതേ കണക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഇടയ്ക്ക് സ്മെ വെളിയിൽ സ്മെല്ല് വരുന്ന കണക്ക് തോന്നുമ്പോഴത്തേക്ക് അവൻ ചന്ദനത്തിരിയൊക്കെ ഫ്രിഡ്ജിൻ്റെ അടുത്ത് കത്തിച്ച് വെക്കുമെന്നാണ് പറയുന്നത്. സോ അങ്ങനെ കുറേ നാൾ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പതിനെട്ട് ദിവസം ഇതേ കണക്ക് തുടർന്ന് പോയിക്കൊണ്ടേയിരുന്നു. അവസാനം അവളുടെ മൊത്തം ശരീരം പലയിടങ്ങളിൽ കൊണ്ടുപോയി ഡം ചെയ്ത് കളഞ്ഞു. പക്ഷേ അവൻ പോലീസ് പിടിക്കത്തില്ല, അല്ലെങ്കിൽ അവളെ പറ്റി ആരും അന്വേഷിച്ച് വരത്തില്ല എന്നാണ് വിചാരിച്ചത്. എന്നിട്ട് അവൻ പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് എന്നെ കൊലപാതകം ചെയ്യാനുള്ള ഐഡിയ ഞാൻ ഒരു വെബ് സീരീസ് പോലെ കണ്ട എന്നെ നിന്നാണ് എനിക്ക് കിട്ടിയത് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ case തെളിയിക്കപ്പെടുകയും അവന് വേണ്ട ശിക്ഷ പോലീസ് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലത്തുള്ള ഒരുപാട് ക്രൈം ത്രില്ലർ സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.